സിനിമയുടെ കഥ കേട്ടപ്പോൾ തന്നെ ഇതൊരു ഒരു നന്മയുള്ള ഒരുപാട് ഒരുപാട് ഇവരുടെ കുറെ സുഹൃത്തുക്കളെ സിനിമയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടൊരു സിനിമ ആ ഒരു തോട്ട് തന്നെ ഒരു വലിയ അനുഗ്രഹം അല്ല ഒരു വലിയ ദൈവത്തിന്റെ ഒരു അനുഗ്രഹം കിട്ടുന്ന ഒരു കാര്യമാണ് പക്ഷെ അത് കേട്ടപ്പോൾ തന്നെ ഇത് അങ്ങനെ ഒരു വെറുതെ ഒരു ശ്രമം മാത്രമല്ല ഇതിനുള്ളിൽ ഒരു ഉഗ്രൻ ക്ലാസ് സിനിമയാണ് ഞാനൊരു വളരെ അങ്ങനെയുള്ള ആളുകൾ ആയതുകൊണ്ടാണ് നമ്മള് അറിയാം എന്റെ ഒരു സ്വാഭാവികനുസരിച്ച് നമ്മൾ എവിടെയെങ്കിലും ഒരു ഒരു പോസിറ്റീവ് മിനിറ്റ് കൂടുതൽ നിൽക്കാൻ എനിക്ക് പറ്റില്ല ഞാൻ അങ്ങനത്തെ ഒരാളാണ് കാരണം നമ്മൾ വളരെ പോസിറ്റീവായിട്ട് നമ്മൾ സംസാരിക്കാം നെഗറ്റീവ് വൈകുള്ള ഒരു സ്ഥലത്ത് എന്ന് കഴിഞ്ഞാൽ നമുക്കത് അങ്ങനെ നിൽക്കാൻ പറ്റില്ല അപ്പം ഇവിടെ എല്ലാവരും വളരെ പോസിറ്റീവ് ആയിക്കോട്ടെ അതുകൊണ്ട് തന്നെയാണ് പെട്ടെന്ന് ഞങ്ങൾ എല്ലാവരും ഒരു ഒരു ടീം ആയതുകൊണ്ടാണ് തമാശ സംസാരിക്കുകയും കളിയാക്കുകയും ഒക്കെ ചെയ്യുന്നൊരു ഒരുപാട് നാളുകളായിട്ട് പരിചയമുള്ള ആളുകളെ ഇവരുടെ മനസ്സിന്റെ ഉള്ളിലുള്ള ഒരു വൈബ് തന്നെയാണ് അതൊരു അപ്പോൾ എന്തായാലും പ്രത്യേകം എല്ലാവരെയും അഭിനന്ദിക്കുന്നു എല്ലാവരെയും പ്രത്യേകം പ്രത്യേകം അഭിനന്ദിക്കുന്ന കാര്യം നല്ലൊരു കൂട്ടായ്മയായിരുന്നു ഒരു നല്ല ഒരു ശ്രമമായിരുന്നു ഒരു നല്ല ഇന്റൻഷൻ ഉണ്ടായിരുന്നു അതിന്റെ ഒരു ഒരു ദൈവാനുഗ്രഹമാണ് ഈ അവാർഡ് പിന്നെ മഹേഷിനെ കുറിച്ച് ും എനിക്ക് കാരണം ഈ സിനിമയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കെട്ടുപുതലോ അല്ലെങ്കിൽ ഒരു ഞങ്ങളുടെ കൂട്ടായ്മ ഒന്നും മഹേഷിനെ ഞാനങ്ങനെ ശ്രദ്ധിച്ചില്ല ഇവിടെ എങ്കിലും ഒക്കെ പുറകിൽ പോയി നിൽക്കുന്ന ഒരാളായിരിക്കും അത് ഈ ഫോട്ടോ കണ്ടപ്പോഴാണ് ഇങ്ങനായിരുന്നു എഡിറ്റർ എന്ന് എനിക്ക് തോന്നിയത് അപ്പോ ഇപ്പം ആനന്ദ് പറഞ്ഞ വളരെ കറക്റ്റ് ആണ് കാരണം നമ്മുടെ ആനന്ദ് മഹേഷ് അല്ല ശരിക്കും സംസാരിക്കാനും മഹേഷിന്റെ കൈകളും അതുപോലെ തന്നെ മഹേഷിന്റെ ചിന്തകളും ആയിരുന്നു അപ്പൊ നമ്മൾ ഏത് ജോലിയിലാണെന്നുണ്ടെങ്കിലും ദൈവമായിട്ട് തന്നെ ഫ്രണ്ടിക്കൊണ്ടിരുത്തും എന്നുള്ള എൻ്റെ ഒരു തെളിവുകൂടിയാണ് മഹേഷ് എന്ന് പറയുന്ന ഗദ്ധിയിലടിച്ചത് അപ്പൊ ഒരുപാട് സന്തോഷം ഈ ടീമിൻ്റെ ഇപ്പം വരാൻ കഴിഞ്ഞതിൽ ദൈവത്തിനോട് ഒരുപാട് നന്ദി പറയുന്നു ഈ ഒരുപാട് ഒരുപാട് നല്ല നല്ല സിനിമകളുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരാൻ ശ്രമിക്കും ആട്ടത്തിന് നിങ്ങൾ നൽകി പിന്നൊരു പ്രത്യേകം നന്ദി സിനിമാക്കാരോട് പറയാനുള്ള ആട്ടം റിലീസായ സമയത്ത് സിനിമയിലുള്ളവർ തന്നെ ഒരുപാട് ഈ സിനിമയെ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട് ഈ സിനിമയിലുള്ളവരല്ല സിനിമ കാണുന്ന നല്ല പ്രേക്ഷകർ അതുപോലെ തന്നെ സിനിമയെ നന്നായി വിലയിരുത്തുന്നവർ തന്നെ അഭിനേതാക്കള് അതിന്റെ നമ്മുടെ സിനിമാ കുടുംബത്തിലുള്ളവര്